ഹലോ ഓൾ, ഇങ്ങനെ ലയണൽ മെസ്സി കേരളത്തിലേക്ക് എത്തുന്നു. രാവിലെ തന്നെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു, മെസ്സി കേരളത്തിലേക്ക് എത്തുന്നു. നവംബറിൽ ട്രിവാൻഡ്രം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്കാണ് മെസ്സി എത്തുന്നത് എന്നാണ് ആ വീഡിയോയിലൂടെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ സന്തോഷമുള്ള നിമിഷമാണ്. മെസ്സി കേരളത്തിലേക്ക് എത്തുന്നു, എല്ലാവരുടെയും ആശങ്കകൾക്ക് തിരശീല വീഴുന്നു. അപ്പൊ അതിനു മുമ്പ്, സന്തോഷിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം. ഇത് ഏറ്റവും അർജന്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്.
ആ ഹലോ, ആ എടാ ഞാൻ കേട്ടത് എന്താ സംഭവം? എന്താ അത്? ഇതേതാ സ്ഥലോ? എനിക്കൊരു ഐഡിയ ഇല്ല. എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ കേരളത്തിലേക്ക് വരുന്നുണ്ടോ, കേരളത്തിലേക്ക് വരുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞത് ഏതാ സ്ഥലം എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ആ ഞാൻ നെയ്മറിനെ വിളിച്ച് ചോദിച്ചു. അപ്പൊ നെയ്മർ പറഞ്ഞു ഓനും വലിയൊരു ഐഡിയ ഇല്ല അത് ഏതാ സ്ഥലം എന്ന്. പിന്നെ റൊണാൾഡോനോട് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞ് ഓന്റെ വകയിലൊരു ബന്ധുവായിട്ട് വരും പോലെ ഗാമ.
ഇതിനൊക്കെ എന്താ സംഭവം? ഇതേതാ സ്ഥലം? ഇതേ സ്ഥലം കേരളം. പിന്നെ നെയ്മർ കഴിഞ്ഞ ഫിഫ സീസണിൽ, അതായത് നെയ്മറുടെ കട്ടൗട്ടിന് മുന്നിൽ ഒരു കുഞ്ഞിനെ തോളിൽ വെച്ചിട്ട് ഒരു അച്ഛനാന്ന് തോന്നുന്നു നിൽക്കുന്ന ഒരു ഫോട്ടോ നെയ്മർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പുള്ളിക്ക് അറിയില്ലാന്ന് തോന്നുന്നു. കാരണം പുള്ളിക്ക് ഇതേപ്പറ്റി വലിയ ധാരണയില്ലല്ലോ. പുള്ളിക്ക് വാട്സപ്പ് ഒന്നും ഇൻസ്റ്റാഗ്രാം ഒന്നും കിട്ടുന്ന ന്യൂസുകൾ മാത്രം അറിയാവുന്ന വ്യക്തി ആയതുകൊണ്ട് പുള്ളിക്ക് അതൊന്നും അറിയില്ല. പുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവത്തില്ല. അപ്പൊ നെയ്മർക്ക് കേരളം അറിയില്ല എന്നാണ് പുള്ളി പറയുന്നത്. റോബർട്ടോ കാർലോസിന്റെ അടുത്ത് ഒരു മലയാളി ചെന്നിട്ട് I am from Kerala എന്ന് പറയുമ്പോൾ ഓ കേരള എന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ പുള്ളി പറയുന്നത് ഇവർക്കാർക്കും കേരളം അറിയില്ല എന്നാണ്. എന്റെ മച്ചാനെ പോടാ എങ്ങോട്ടാന്ന് വെച്ചാ. അടുത്ത
പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകരെ, നിങ്ങൾക്ക് നിരാശ മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിലുള്ളൂ. കാരണം 2026 വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി മെസ്സി കളിക്കില്ല. എന്തിനു പറയുന്നു, അർജന്റീന ടീം തന്നെ വേൾഡ് കപ്പിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെയാണ്, കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരല്ലേ, എന്താണ് ഈ പ്രാവശ്യം യോഗ്യതയില്ലാത്തത്? യോഗ്യതയില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല സുഹൃത്തുക്കളെ. മെസ്സിയും അർജന്റീന ടീം അംഗങ്ങളും, അതായത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനിലെ ആളുകളും എല്ലാം കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഉണ്ടാവുക.
ഈ മച്ചാനുണ്ടല്ലോ വിഷയമാ. ഇതുപോലൊരു നെഗറ്റീവ് ആണോടെ നീ തിന്നുന്നേ? ഇത് എന്റെ ചില വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്, എല്ലാം നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ്. പോസിറ്റീവ് പറഞ്ഞൊരു വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല കേട്ടോ. ഇത്രയും നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം വരുന്ന ഒരു മനുഷ്യൻ. നിങ്ങൾ എന്തോന്നത്, നിങ്ങൾ എന്തോ ഇത് ഇത്ര നെഗറ്റീവ് ഇത് എവിടുന്ന് കിട്ടുന്നത്? നെഗറ്റീവ് മാത്രം പറയാൻ ഇത് എങ്ങനെ സാധിക്കുന്നത്?
മെസ്സിയെ കേരളത്തിലെത്തിക്കുമെന്ന് പറഞ്ഞ ഫുട്ബോൾ ആരാധകരെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വഞ്ചിച്ചുവെന്നാരോപിച്ച് മലപ്പുറത്ത് റോഡിൽ ഫുട്ബോൾ കളിച്ച യൂത്ത് ലീഗിന്റെ പ്രതിഷേധം.
യൂത്ത് എന്റെ പൊന്നെ, ഇവർ കുറെ നാളായിട്ട് തുടങ്ങിയതാ റോഡിൽ ഫുട്ബോൾ കളി. ആദ്യം കണ്ട വീഡിയോക്ക് അത് മെസ്സിയുടെ ഒരു 10-ാം നമ്പർ ജേഴ്സി പോലും മേടിക്കാൻ പറ്റില്ല. 19-ാം നമ്പർ ജേഴ്സി, പഴയ ജേഴ്സി കണ്ട് കിട്ടൊക്കെയായിരുന്നു. അതുപോലും ഇല്ല അവരുടെ. റോഡിൽ ഇറങ്ങുന്നു, ഫുട്ബോൾ കളിക്കുന്നു. അല്ലേ, നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരല്ലേ ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. നിങ്ങൾ അതിനുവേണ്ടിയൊക്കെ സമരം ചെയ്യും പറ്റുമെങ്കിൽ. അതങ്ങനെ കുറെ എണ്ണം.
ഇവിടെ സ്പെയിനിൽ വരെ എത്തി കേരളത്തെക്കുറിച്ചുള്ള ചർച്ച. 2022 വേൾഡ് കപ്പ് ജയിച്ച സമയത്ത് കേരളത്തിന് പ്രത്യേകം നന്ദി പറഞ്ഞൊരു ടീമാണ് അർജന്റീന. കേരള ഫുട്ബോളിന്, കേരള ഫുട്ബോൾ ഫാൻസിന് ഒരു വിലയുണ്ടായിരുന്നു. അതെന്തായാലും കളഞ്ഞു തുലച്ചിട്ടുണ്ട്. ആരെങ്കിലും പറഞ്ഞോ കേരളത്തിലേക്ക് അർജന്റീനയെ കൊണ്ടുവരാൻ, മെസ്സിനെ കൊണ്ടുവരാൻ? നമ്മുടെ നാട്ടിൽ കുറച്ച് ഫുട്ബോൾ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കഴിവുള്ള പിള്ളേരെങ്കിലും വളർന്നു വരും. ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത കഥകളുണ്ടാക്കി അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പിന്നെയും കഥകളുണ്ടാക്കി നമ്മുടെ നാടിന്റെ വില കളയരുത്.
പുള്ളി നമ്മുടെ നാടിന്റെ വില സംരക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വില കളയാതിരിക്കുക നാടിന്റെ കേട്ടാ. അപ്പോ എന്താ പറയാനാണ്. എടാ മോനെ പാച്ചു,
മെസ്സിയും വരാൻ പോകുന്നില്ല, അർജന്റീന ടീമും നമ്മളെ നാട്ടിലേക്ക് വരാൻ പോകുന്നില്ല, കേരളത്തിലേക്ക് വരാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. 130 കോടി അർജന്റീനയൊക്കെ കൊടുത്തെന്ന് പറയുന്നുണ്ട്. പിന്നെയും 30 കോടി 60 കോടി അർജന്റീന ചോദിച്ചെന്ന് പറയുന്നുണ്ട്. 15 ലക്ഷം നമ്മളെ കായിക മന്ത്രിക്ക് ട്രാവലിംഗ് ചിലവായി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പറയും ഇതൊക്കെ ഗവൺമെന്റ് അല്ല കൊടുക്കുന്ന, സ്പോൺസേഴ്സാണ് കൊടുക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ നാട്ടിൽ എവിടെയെങ്കിലും പ്രോപ്പറായിട്ട് ഒരു പഞ്ചായത്ത് ഗ്രൗണ്ട് ഉണ്ട്? എത്രയോ കഴിവുള്ള കുട്ടികൾ നമ്മളെ നാട്ടിലുണ്ട്. നല്ല ഹൈലി ടാലന്റ് ഉള്ള പ്ലേയേഴ്സ് നമ്മളെ നാട്ടിലുണ്ട്, നമ്മളെ ഇന്ത്യയിലുണ്ട്. നമുക്ക് പ്രോപ്പറായിട്ട് ഈ പൈസ ഒക്കെ സ്പോർട്സ് കേരളക്കും ഗ്രാസ് റൂട്ട് ലെവലിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു വേൾഡ് കപ്പ് കളിക്കണ്ടേ, ഒരു അണ്ടർ 20 കളിക്കണ്ടേ, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല പ്ലേയേഴ്സിന് ഇന്ത്യക്ക് വേണ്ടി സമ്മാനിക്കാൻ പറ്റും. ഡെഫിനറ്റ്ലി ഞാൻ പറയും, ഈ പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്പോർട്സ്.
എടാ മോനെ പാച്ചു, പാച്ചു പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എടാ മോനെടാ, ഇതൊക്കെ നീ ഒരു സ്പോൺസറോട് പറയേണ്ട കാര്യമല്ല. ഒരു സ്പോൺസറാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അവരോട് പറയേണ്ട കാര്യമല്ല ഇതൊക്കെ. ഇതൊക്കെ ഇവിടുത്തെ നീ പോയി ഗവൺമെന്റിനോട് പറ. ഗവൺമെന്റിനോട് പറഞ്ഞാൽ മാത്രം മതി. ഇനിയിപ്പോ ഗവൺമെന്റ് സ്റ്റേഡിയം ഉണ്ടാക്കിയിരിക്കട്ടെ. ഇപ്പൊ ദേ എന്റെ വീടിന്റെ അടുത്തുള്ള പഞ്ചായത്ത് സ്റ്റേഡിയം, ഇവിടുത്തെ MLA 1 കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ പണി നടക്കുന്നുണ്ട്. ആ ഗ്രൗണ്ട് വന്നു കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, എടാ ഈ പിള്ളേര് കളിക്കേണ്ട സമയത്ത് തുറന്നു വെച്ചേക്കുന്ന ട്യൂഷൻ സെന്ററുകൾ ആദ്യം അടയ്ക്കണം. പിന്നെ കുട്ടികൾക്ക്, എന്റെ കുട്ടിക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്, അവൻ ഫുട്ബോളിൽ ഒരു കരിയർ കണ്ടെത്താൻ അവന് ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കി അവനെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന പാരന്റ്സ് ഇവിടെ ആദ്യം ഉണ്ടാവണം. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഗ്രാസ് റൂട്ട് വളർത്താൻ എന്തായാലും പറ്റില്ല. ആദ്യം നമുക്ക് ഗ്രാസ് റൂട്ടിനേക്കാളും ആദ്യം ബേസിക് ആയിട്ട് വേണ്ട സാധനം ഇതാണ്, ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട്, പിന്നെ ഈ പറയുന്ന വെടല ട്യൂഷൻ സെന്ററുകൾ സ്റ്റോപ്പ് ചെയ്യുക. ഇതില്ലാതെ നമുക്ക് ഗ്രാസ് റൂട്ട് ഉണ്ടാക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് വീഡിയോസ് മാത്രമാണിത്. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് വീഡിയോസ് മാത്രം. ഞാൻ ഒരുപാട് കണ്ടിരുന്നു വീഡിയോസ്. എനിക്ക് തോന്നുന്നു 100-ൽ 99% നമ്മുടെ യൂട്യൂബർമാരും ബ്ലോഗേഴ്സും എന്ന് വേണ്ട എല്ലാവരും മെസ്സി വരുന്ന അന്ന് തുടങ്ങിയ നെഗറ്റീവ് പറച്ചിലാണ്. അന്ന് തുടങ്ങിയ നെഗറ്റീവ് പറച്ചിൽ. Nutmegsportsന്റെ ചാനൽ നിങ്ങൾ താഴെ നിന്നെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ മെസ്സി വരുന്നതിനെ സംബന്ധിച്ചിട്ട് നമ്മൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്നോ നാലോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മെസ്സി ആദ്യം വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് പോലും നമ്മൾ ഇട്ട വീഡിയോ ഒന്ന് കയറി ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ആദ്യം മുതലേ നമ്മുടെ ചാനലിൽ ഇതിനെ പോസിറ്റീവായി മാത്രമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ സമയത്ത് നമുക്ക് ആരാണ് സ്പോൺസർ എന്നോ അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് പോലും അറിയില്ല. പക്ഷെ മെസ്സി വരുന്നതിന്റെ പോസിറ്റീവ് സൈഡുകളെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയിട്ടും പിന്നീട് ഇത് വലിയ വിവാദമാകുകയും എല്ലാവരും നെഗറ്റീവ് പറയും, മെസ്സി വരില്ല എന്ന സാഹചര്യത്തിലോട്ട് പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഇതിനെല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് കണ്ടത്. നമ്മളിട്ട വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇതിനെ ഒരു നല്ല കാര്യമായിട്ട് എന്തുകൊണ്ട് കാണുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരിടയ്ക്ക് തന്നെ നെഗറ്റീവായിട്ട് എല്ലാവരും പറഞ്ഞപ്പോഴും നമ്മൾ അന്നേരം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് മെസ്സി ആൻഡ് അർജന്റീന കേരളത്തിലേക്ക് വരുന്ന ഒരു പ്രോസസ്സാണ്, അതെല്ലാവരും മനസ്സിലാക്കുക. അത് ചെറിയൊരു പരിപാടി അല്ല അത്. അതിന് ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് കടമ്പകളുണ്ട്. അതൊക്കെ ചെയ്യാൻ അതിന്റെ സ്പോൺസേഴ്സിനെ ആയാലും ഇവിടുത്തെ ഗവൺമെന്റിനെ ആയാലും നിങ്ങൾ അനുവദിക്കൂ, നിങ്ങളിങ്ങനെ അവരെ സമ്മർദ്ദത്തിലാക്കാതെ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കാരണം ഞാൻ പറഞ്ഞു, പലതവണ എടുത്തെടുത്ത് പറഞ്ഞു, ഇത് ജസ്റ്റ് ഒരു ലോക്കൽ ടൂർണമെന്റ്, ഒരു സെവൻസ് ടൂർണമെന്റ് കളിക്കാൻ ഏതെങ്കിലും ഒരു ടീമിനെ നമ്മൾ കൊണ്ടുവരുന്ന പരിപാടി അല്ല, അർജന്റീന വരുന്ന പരിപാടിയാണ്. അപ്പൊ അതിനകത്ത് ഇത്രയേറെ കടമ്പകളുണ്ട്, അതിനൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണ്ടേ? വെറുതെ വീഡിയോ റീച്ചിന് വേണ്ടിയിട്ട് നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്ന കുറെ പേരുടെ വീഡിയോ ആണ് നമ്മൾ ഇപ്പൊ കണ്ടത്. നെഗറ്റീവ് മാത്രം കേൾക്കാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് റീച്ചിന് വേണ്ടിയിട്ട് നെഗറ്റീവ് സാധനം പറയാൻ വേണ്ടി മാത്രം വരുന്ന കുറെ വീഡിയോസ്. നമ്മൾ റീച്ച് മാത്രമല്ല, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനൽ റീച്ച് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ കുറച്ച് തോട്ട്സ് പറയുക എന്നുള്ളത് മാത്രമാണ്. അപ്പോ എന്തായാലും മെസ്സി വരും. അപ്പൊ ഈ നെഗറ്റീവ് വീഡിയോ ഇട്ടവരുടെയൊക്കെ പോസിറ്റീവ് വീഡിയോയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇവരൊക്കെ വീഡിയോ ഇട്ടാൽ നല്ലതായിരുന്നു. വീഡിയോ ഇടുമോന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോ കുറച്ച് പേരുടെ വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ ഇവരുടെയൊക്കെ ഒരു പോസിറ്റീവ് വീഡിയോ വരുമായിരിക്കും. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും മെസ്സി വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. Thank you.